കുഞ്ഞും സുഖമായിരിക്കുന്നു. പെൺകുഞ്ഞാണ്. മൂന്ന് കിലോയ്ക്ക് അടുത്ത തൂക്കമുണ്ട്. തൂക്കത്തിന് പ്രതിസന്ധികളില്ല എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന അമല എമർജൻസി മെഡിസിൻ ട്രോമാ കെയറിലേക്കാണ് ഇന്ന് പന്ത്രണ്ട് അമ്പതോടുകൂടി പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു K S R T C bus എത്തുന്നു. അതിന് തൊട്ട് മുമ്പ് തൊട്ട് അടുത്ത് തന്നെയാണ് അമല പോലീസ് സ്റ്റേഷൻ. ആ അമല പോലീസ് സ്റ്റേഷന്റെ ഭാഗത്ത് വച്ചിട്ടാണ് ഇവർക്ക് പ്രസവവേദന ഉണ്ടാകുന്നത്. അങ്കമാലിയിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്കാണ് ഇവർ പോയിക്കൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഈ പ്രസവവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത ആ ഈ അമല ആശുപത്രിയുടെ അവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. എമർജൻസിയിലേക്കാണ് പെട്ടെന്ന് ബസ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ ബസ് വന്ന് നിൽക്കുന്ന ഘട്ടത്തിലാണ് പെട്ടെന്ന് ഇവരെ ഇറക്കാനായിട്ട് പെട്ടെന്ന് ഈ I C യുവിൽ നിന്ന് സ്ട്രെച്ചറും മറ്റും എടുത്ത് പുറത്തേക്ക് വരികയും ചെയ്തു. പക്ഷേ പുറത്തേക്ക് വരുന്ന ഘട്ടത്തിൽ ഇവർക്ക് പ്രസവവേദന തുടങ്ങിയിരുന്നു. കുട്ടിയുടെ ഭാഗം പുറത്തേക്ക് വരുന്ന ഒരു സമയം കൂടിയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ഡോക്ടർമാരും ഈ I C യുവിലുണ്ടായിരുന്ന ഡോക്ടർമാരും ഒപ്പം തന്നെ നഴ്സുമാരും ഇവിടുത്തെ ജീവനക്കാരും ബസ്സിനുള്ളിലേക്ക് തന്നെ കയറി ഉപകരണങ്ങൾ അവിടേക്ക് എത്തിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം പുറത്ത് ഉപകരണങ്ങൾ നടക്കുന്നത്. ആ ബസ്സിലുള്ളവരെ മുഴുവൻ പുറത്തേക്ക് ഇറക്കുകയും ചെയ്തു. ഇറക്കിയതിന് ശേഷം ഈ ഡോക്ടർമാർ അവിടെ എത്തി പ്രസവം എടുക്കുകയായിരുന്നു. സുഖപ്രസവമാണ്. സെറീന, മുപ്പത്തിയേഴ് വയസ്സ്. അവരെന്തായാലും അമ്മയും കുഞ്ഞും പൂർണ്ണ ആരോഗ്യവതികളായി ഇരിക്കുന്നു. അവരുടെ അഞ്ചാമത്തെ പ്രസവമാണെന്നാണ് പറയുന്നത്. കോഴിക്കോട് പല മലപ്പുറം സ്വദേശിനി കൂടിയാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. ഡോക്ടറാണ് നമുക്കിപ്പം ചേരുന്നത്. ഡോക്ടർ, ഈ ഭയങ്കര അപ്രതീക്ഷിതമായിട്ടാണ് ഒരു ബസ് പെട്ടെന്ന് കയറി വരുന്നു. നമ്മളിതുവരെ പെട്ടെന്ന് തന്നെ എടുത്ത് I C യുവിൽ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടാണ് ബസ്സിനുള്ളിലേക്ക് കയറുന്നത് അല്ലേ?
അതെ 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 അകത്തോട്ട് കൊണ്ടുവരാമെന്നുള്ള രീതിയിലാണ് ബസ് നിർത്തിയതെങ്കിലും പക്ഷെ നമുക്ക് അവർ പറഞ്ഞ ഇൻഫർമേഷൻ പ്രകാരം ആൾക്ക് വേദന നല്ല കാഠിന്യമുണ്ടെന്നും നമ്മൾ ഉള്ളിൽ കയറി പരിശോധിക്കുമ്പോൾ കുഞ്ഞിൻ്റെ തല ഏകദേശം പുറത്തോട്ട് വന്നിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് അപ്പം പുറത്തോട്ട് എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും അമ്മയ്ക്കും കുഞ്ഞിനും സേഫ് എന്നുള്ളത് അവിടെ വെച്ച് തന്നെ ഡെലിവറി കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് ആ ഡിസിഷൻ അവിടെ വെച്ചെടുത്ത് നമ്മൾ ബാക്കി ഇൻസ്ട്രുമെൻസും കാര്യങ്ങളും അകത്ത് തന്നെ കൊണ്ട് ആ കോഡ് ക്ലാമ്പിങ്ങും കട്ടിങ്ങും കാര്യങ്ങളും ചെയ്ത് കട്ടിങ് കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞ് ആക്റ്റീവായിട്ട് കരച്ചിലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോഴേ നമുക്ക് നല്ല സന്തോഷവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അമ്മയെ നമ്മളൊന്ന് സ്റ്റേബിൾ ആക്കിയതിന് ശേഷമാണ് പിന്നെ സ്ട്രെച്ചറിലേക്ക് മാറ്റി അകത്തോട്ട് കയറ്റിയത്.
ഇപ്പൊ അമ്മയും കുഞ്ഞ് എങ്ങനെ സുഖമായിട്ടിരിക്കുന്നോ? കുഞ്ഞ് കരച്ചിലൊക്കെ ഉണ്ടോ?
ആ കുഞ്ഞ് വന്നപ്പോഴേ കരച്ചിലുണ്ടായിരുന്നു. ആക്റ്റീവാണ്, രണ്ടുപേരും ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ ഒബ്സർവേഷന് വേണ്ടി ഇപ്പോൾ കുഞ്ഞിനെ എൻ ഐ സിയുവിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ അമ്മയെ നമ്മളിപ്പോൾ സർജിക്കൽ I സിയുവിൽ ഒബ്സർവേഷന് വേണ്ടി കീപ്പ് ചെയ്യുന്നുണ്ട്. അധികം വൈകാതെ തന്നെ രണ്ടുപേരും ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
അപ്പൊ കരിയറിൽ ഇങ്ങനെ ഇത്ര ഒരു മറക്കാനാവാത്തൊരു ഒരു ഒരു ദിവസവും സംഭവമായി ഇത് മാറിയല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
ഒപ്പമുള്ള മറ്റു ഡോക്ടർമാരുമാണ് ഞാൻ നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു അപ്രതീക്ഷിത മൊമെന്റ് വരുമ്പോൾ നമുക്കെല്ലാം I C U എല്ലാം സജ്ജമാണ്, അകത്തേക്ക് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. പക്ഷേ അതിനുപോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അവിടെ വെച്ച് കാരണം ഒരു ക്രൗണിങ് എന്ന ലേബറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല നമ്മൾ പിന്നെയും കാത്തിരുന്ന അതിൽ പക്ഷെ നമുക്കിവിടെ തൊട്ടടുത്താണ് ഹോസ്പിറ്റൽ. പിന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് സജ്ജീകരണങ്ങളൊക്കെ എത്തിക്കാനും പറ്റി. പിന്നെ കുഞ്ഞ് കരയുകയും ചെയ്തുകൊണ്ട് കുറച്ചും കൂടെ ഫേവറബിളായി നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റി. പിന്നെ അപ്പം തന്നെ എല്ലാവരും നഴ്സുമാരും എല്ലാവരും ആ ഒരു നമ്മളൊരു ടീം വർക്കാണ് ആക്ച്വലി. ഒരു ടീം വർക്ക് ആയാലാണ് ഒരു കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ അമല എന്ന് പറയുന്നത് അമലയുടെ മാനേജ്മെൻറ്റ് തൊട്ട് ഏറ്റവും ഏഹ്, എല്ലാ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരും ആ ഒരു സമയത്ത് ഡോക്ടേഴ്സിന് മാത്രമല്ല, നമ്മളവിടെ ഡോക്ടേഴ്സിനെ മാത്രമല്ല ഫോക്കസ് ചെയ്യേണ്ടത്, നഴ്സസ് ഉണ്ട്, ഈ ഡോറ്, അതെ, സ് പിന്നെ സെക്യൂരിറ്റിക്കാർ, അവരുടെ പ്രോപ്പറായിട്ടുള്ള ഇടപെടൽ, പിന്നെ അതുപോലെ എടുത്തു കൊണ്ടുവരുന്ന ആൾക്കാർ എത്രയോ പേരുണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
പെട്ടെന്ന് ഓടി ഇറങ്ങുമായിരുന്നു.
അവർ അതാ വേറെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കണ
ഈ അമ്മ ഭയങ്കര മെന്റലി ഭയങ്കര സ്ട്രോങ് ആയിരുന്നു അല്ലേ?
അമ്മ മെന്റലി സ്ട്രോങ് ആയിരിക്കും. ഒരു പക്ഷേ അഞ്ചാമത്തെ ഡെലിവറി ആയതുകൊണ്ടായിരിക്കാം പ്രോബ്ലി കുറച്ചൊരു കരുത്ത്, മെന്റൽ കരുത്തില്ലാതെ ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല.
മേ ബി മേ ബി അതായിരിക്കും.
അപ്പൊ ഇനി പ്രേക്ഷകർക്ക് അറിയേണ്ടത് അമ്മയും കുഞ്ഞും എങ്ങനെ ഇരിക്കുന്നു?
സുഖമായിരിക്കുന്നു. പ്രോബ്ലി ഒരു ത്രീ ഡേയ്സിനുള്ളിൽ ഡിസ്ചാർജ്.
ത്രീ ഡേയ്സ് ഫോർ ഡേയ്സിനുള്ളിൽ അവർ ഡിസ്ചാർജ് ആവും. കുഞ്ഞ് ഒബ്വിയസ്ലി അവർ കുഴപ്പമൊന്നും ഇല്ല കുട്ടിക്ക്. പിന്നെ നമ്മളൊരു ഒബ്സർവേഷൻ എന്ന നിലയിൽ എന്തായാലും എൻ ഐ സിയിൽ വെക്കണം. പിന്നെ നമ്മൾ വൈറ്റൽസും നമ്മൾ ഈ ബി പി പ്രഷർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ എന്തായാലും ചെക്ക് ചെയ്യണം. നമ്മളിങ്ങനെ ഒരു ഒരു പെക്യൂലിയർ സിറ്റുവേഷനിൽ കൂടെ കയറി വന്നതല്ലേ, നമ്മളപ്പോൾ റിസ്ക് എടുത്തിട്ട് നാളെ പൊക്കോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഈവൻ അമ്മയുടെ കേസിലായാലും അപ്പോൾ നമ്മൾ അമ്മേനെയും നമ്മൾ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് കുഞ്ഞിനെ പോലെ. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ വലിയ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ I C യുവിലേക്ക് അഡ്മിഷൻ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യ- ആവശ്യങ്ങൾ വന്നിട്ടില്ല.
ശരി.